ഊട്ടിയിൽ നിന്ന് വന്നപ്പോഴേ മുത്തുമണീസ് ഭയങ്കര ചെവി വേദനയായിരുന്നു രണ്ട് ദിവസം കേട്ടോ. ഇപ്പോൾ കുറച്ച് കുറവുണ്ട്, എന്നാലും ചെവിയിൽ കാറ്റ് കയറായിരിക്കും. ഷോൾ ഇതുപോലെ കെട്ടിയിട്ടാണ് ഉറങ്ങുന്നത്. അവിടുന്ന് വന്നപ്പോൾ കുറച്ച് ക്യാരറ്റ് കൊണ്ടുവന്നതാണ്. അത്തച്ചി മക്കളും തിന്നിട്ട് ഇനി മൂന്നെണ്ണേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ദേ നല്ല മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. രാവിലെ തന്നെ അമ്മ ദേ അടുക്കള കയറിയിട്ടുണ്ട്. പൊന്നൂസിനും മോനക്കുട്ടനും വേണ്ടിയിട്ട് പാല് കാച്ചുകയാണേ. അപ്പോൾ ഇന്ന് മദ്രസയിലെ ട്യൂഷൻ ഉണ്ട്. രാവിലെ എൻ്റെ കുട്ടിമണികളെ വിളിച്ച് പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷാക്കി എടുത്തു. എന്നിട്ട് ദേ പാല് കാച്ചി ചെയ്ത് രാവിലെ മടിയില്ലാതെ എഴുന്നേൽക്കുന്നതിന് കാരണം സൈക്കിൾ ചവിട്ടി പോകാനുള്ള ഒരേ ഒരു മൈൻഡ് കൊണ്ടാണ് കേട്ടോ.
കൊടുത്തു.
ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും അതിന് റോഡിൽ കൂടി ഇങ്ങനെ സൈക്കിൾ ചവിട്ടി പോകാൻ. അപ്പോൾ ഇന്നലെ ട്യൂഷൻ്റെ ബുക്കൊക്കെ കാറിലാണ് വെച്ചിരുന്നത്. അങ്ങനെ അതൊക്കെ എടുത്തു രണ്ടുപേരുടെയും ടെക്സ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. നല്ല തണുപ്പുണ്ട് കേട്ടോ. അത്തച്ചി കൊണ്ടുവിടാന്ന് പറഞ്ഞാലും രണ്ടുപേരും ഏക്കൂല. പിന്നെ ഞാൻ രണ്ടുപേർക്കും തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തു. തല നനയണ്ട, അല്ലെങ്കിൽ ചെവി കൂടെ കാറ്റൊക്കെ കയറി പനി വരുമല്ലോ. രണ്ടുപേരുടെയും പുറകെ അമ്മായും പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ തോരൻ വെക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങി. അങ്ങനെ വേഗം ക്യാരറ്റൊക്കെ അരിഞ്ഞു അടുപ്പിലാക്കി. പിന്നെ വേഗം ഒരു തട്ടിക്കൂട്ട് മോരുകറിയും കൂടെ ഉണ്ടാക്കി കേട്ടോ. മോരുകറി ഉണ്ടാക്കി മൂന്ന് കൂട്ട ചോറ് കൊണ്ടുപോകാൻ മടിയൊന്നുമില്ല. ഇന്ന് എനിക്ക് ആപ്പിയൊന്നും ഉണ്ടാക്കുന്നില്ല, ഭയങ്കര തണുപ്പ്. അപ്പോൾ ദേ മുട്ടയും പൊരിച്ചു, ഒരു ഉള്ളി ചമ്മന്തിയും സെറ്റാക്കി. സ്നാക്സ് ആയിട്ട് പൈനാപ്പിളും കട്ട് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് നട്ട്സ് ഇരിപ്പുണ്ട്, അപ്പോൾ അത് മതി സ്നാക്സ് ആയിട്ട്. അങ്ങനെ എല്ലാം എടുത്ത് വെച്ച് ദേ ലഞ്ച് ബാഗും സെറ്റായി.